നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പത്തിൻ്റെ പിടിവിടാതെ CSK സീസണിലെ 10ാം തോൽവി ഏറ്റുവാങ്ങി 10ാം സ്ഥാനം നിലനിർത്തി. വളരെ പരിതാപകരമായ അവസ്ഥയിൽ Rajsthan Royals-നോട് പോലും തോൽക്കുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇന്നലെ 6 വിക്കറ്റിൻ്റെ തകർപ്പൻ വിജയമാണ് Rajsthan Royals സ്വന്തമാക്കിയത്. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട കാര്യം ഈ സീസണിലെ രാജസ്ഥാൻ്റെ കളി അവസാനിക്കുമ്പോൾ വൈഭവ് സൂര്യവംശിയുടെ പ്രകടനമാണ്. ഇന്നലെയും അവൻ അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. അതുപോലെ തന്നെ വളരെ കാമായിട്ടുള്ള മികച്ചൊരു ഇന്നിങ്സ് ക്യാപ്റ്റൻ Sanju Samson ഉം കളിച്ചു. Dhruv Jurel ഒരു വെടിക്കെട്ട് അവസാനത്തിൽ നടത്തി. അങ്ങനെ വളരെ വളരെ ആധികാരികമായിട്ട് തന്നെ അവർ CSK പരാജയപ്പെടുത്തി. ബൗളിങ്ങിൽ RRൻ്റെ മിന്നും താരം തീർച്ചയായിട്ടും Akash Madhwal ആണ്. 4 ഓവറിൽ 29 റൺസിനാണ് 3 വിക്കറ്റ് എടുത്തത്. അതുപോലെ തന്നെ യുദ്വീർ സിംഗ് 3 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും RRന് മികച്ചൊരു വിജയത്തോടു കൂടി ഈ സീസൺ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സ് നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 187 റൺസാണ് അടിച്ചത്. അവരുടെ അവസാന ഓവറുകളിൽ റൺസ് വരാൻ അവർ ബുദ്ധിമുട്ടി എന്നുള്ളത് സ്കോർ ഇങ്ങനെ 200-ന് താഴെ ഒതുക്കുകയായിരുന്നു. മെഹ്ത്ര 20 പന്തുകളിൽ നിന്ന് 43 റൺസ് അടിച്ച് മികച്ച പ്രകടനം നടത്തിയപ്പോൾ Devon Conway വീണ്ടും നിരാശപ്പെടുത്തി 10 റൺസ്. ഉർവിൽ പട്ടേൽ കഴിഞ്ഞ കളിയിൽ വെടിക്കെട്ട് നടത്തിയെങ്കിലും ഇവിടെ ഡക്കായിട്ട് പോയി. R. Ashwin 13, Jadeja 1, അങ്ങനെ വീണു പോയതായിരുന്നു. പക്ഷേ ബ്രവിസിൻ്റെ മികച്ച പ്രകടനം തുടർന്നു. 25 പന്തുകളിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം 42 റൺസാണ് അദ്ദേഹം എടുത്തത്. ദുബെ 32 പന്തിൽ നിന്ന് 39 റൺസ്. Dhoni യുടെ വക ഒരു സിക്സർ ഉണ്ടായിരുന്നു, പക്ഷേ 17 പന്തിൽ നിന്ന് 16 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ Yashasvi Jaiswal ഉം വൈഭവ് സൂര്യവംശിയും ചേർന്നുകൊണ്ട് കിടിലൻ തുടക്കമാണിട്ടത്. നാലാമത്തെ ഓവറിൽ Yashasvi Jaiswal മടങ്ങുമ്പോഴേക്കും അവരുടെ സ്കോർ ബോർഡിൽ 37 റൺസ് ഉണ്ടായിരുന്നു. ജയ്സ്വാൾ 19 പന്തിൽ നിന്ന് 36 റൺസ് പൊളിച്ചെടുക്കുകയായിരുന്നു ജയ്സ്വാൾ എന്ന് പറയണം. 5 ഫോറും 2 സിക്സും. മറുഭാഗത്ത് സൂര്യവംശി പതിയെ നിന്ന് സൂര്യവംശി പിന്നീട് 33 പന്തിൽ നിന്ന് 4 ഫോറും 4 സിക്സും അടക്കം 57 റൺസാണ് അടിച്ചത്. Sanju Samson 31 പന്തിൽ നിന്ന് 41 റൺസ് അടിച്ചപ്പോൾ പരാഗ് 3 റൺസ് അടിച്ച് മടങ്ങിപ്പോയി. Dhruv Jurel, Hetmyer എന്നിവർ കളി ഫിനിഷ് ചെയ്തു. 12 പന്തിൽ നിന്ന് 31 റൺസ് എടുത്ത് ജുറൽ 2 ഫോറും 3 സിക്സും അടിച്ചപ്പോൾ ഹെറ്റ്മെയർ 5 പന്തിൽ നിന്ന് 1 ഫോറും 1 സിക്സും അടക്കം 12 റൺസ് അടിച്ചു. ഏതായാലും വിജയം അവർ സ്വന്തമാക്കി. അവരുടെ ഈ സീസണിലെ മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ Rajasthan Royals-ന് അവസാനം വിജയത്തോടു കൂടി കളി നിർത്താൻ പറ്റി എന്നത് ഒഴിച്ചാൽ അത്ര ശുഭകരമായിട്ടുള്ള സീസണല്ല. 14 കളികളിൽ നിന്ന് വെറും 4-4 കളി വിജയിച്ചു, 10 എണ്ണം പൊട്ടി, 8 പോയിന്റോടെ നിൽക്കുന്നു. CSK പരിതാപകരം 13 കളി 3 വിജയം 10 പൊട്ടൽ 6 പോയിന്റ്. ഒരു കളി കൂടി CSKക്ക് ബാക്കിയുണ്ട്. അത് വിജയിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ആ കളി മിന്നും ഫോമിൽ കളിക്കുന്ന GTക്കെതിരെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.